അല്ല, ഇനി മൂന്നാർ
വീട് ഇഷ്ടമായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അടിപൊളി.
അടിപൊളി.
പൊളിച്ച്. സത്യം
ഇതൊക്കെ കണ്ടിട്ട് ഇപ്പൊ തന്നെ വീടെടുക്കാൻ ഭാസ്കരൊക്കെ വല്ലാത്ത
സത്യം നമുക്ക് ആഗ്രഹം കൂടുതൽ, ഓൾറെഡി ആഗ്രഹം. ഇതാണ് കേട്ടോ വീടിന്റെ എഞ്ചിനീയർ.
വീടിന്റെ എഞ്ചിനീയർ ലാവിറ്റോ ഗ്രൂപ്പ്.
മാഷാ സൂപ്പർ ആയിക്കണം, സൂപ്പർ ആയിക്കണം, ഒന്നും പറയാം.
ഏകദേശം അടിപൊളിയല്ലേ?
Hi guys, good morning, welcome back to our channel. So ഇന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ നൗഫലിന്റെ
കുടിയിരിക്കലാണ്.
കുടിയിരിക്കലാണ്. സോ അതിന് പോവാണ്. അത്യാവശ്യം ലോങ് ഉണ്ട് ഇവിടുന്ന്. മാപ്പിട്ട് നോക്കുമ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ, 1.75 മണിക്കൂറോളം റണ്ണിങ് ഉണ്ട്.
1.75.
സിബുന് നിങ്ങൾ രണ്ടാളും ഒരു കളറാക്കിയത് സിബുവിനെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല, സത്യം പറയാലോ. ഞാൻ മാത്രം വേറെ കളർ, നിങ്ങൾ രണ്ടാളും ഒരു കളറ്.
കാണിച്ചെടുക്കല്ലേ, കാണിച്ചെടുക്കല്ലേ.
ഇതെല്ലാ പരിപാടിക്കും ഇതന്നെ പരിപാടി.
ഇല്ല, ഇത് കഴിക്കണോന്ന് ഞാൻ കഴിക്കാൻ പാടില്ല.
കഴിക്കണേ ശിവ, കഴിക്കണം. നിങ്ങൾ രണ്ടാളും ഒരേ കളർ ഇട്ടിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല, സത്യം പറയാലോ.
ബാപ്പക്കും ചേരാലോ, ബാപ്പ ചേരാത്തനെ കൊണ്ടല്ലേ
ബാപ്പാനോട് പറഞ്ഞീ ഈ കളറായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു.
എനക്കറിയാ ഏതാ പോടുന്നത്. എന്നിട്ട് ഈ അതിനനുസരിച്ച് എന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കും. ഞാൻ മാത്രം ഒറ്റത്തടി. ആ എന്റെ കുട്ടിക്ക് പരിഭവമായി.
അത് കഴിച്ചു.
ബാപ്പാനോട്ട് ജീവാരെ കുട്ടിയാ, ജീവാരെ കുട്ടിയാ, ജീവോ
അതിൽ ഏറ്റവും വലിയ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് എനിക്ക് എടുത്തന്നത്. ഇത് വേറെ കുട്ടിയാ. ഒന്ന് കേട്ടില്ല, ഞാൻ ഒന്ന് കേൾക്കണില്ല.
ആ
ഒന്നും കൂടി ഓർക്കണ പറയും.
പപ്പ അതന്നെ. ഓക്കെ, അപ്പൊ നമ്മള് ഇറങ്ങാണ്. കാരണം ഇനി ലേറ്റ് ആക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒരു 11 മണി ടു 2 മണി വരെയാണ് പരിപാടി എന്നാ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി ഫ്രണ്ട്സൊക്കെ ഓൾറെഡി അങ്ങോട്ട് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രല്ല നമ്മൾ ഗിഫ്റ്റ് കാണിക്കാൻ മാത്രം ഒരു ഗിഫ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടില്ല. ഒരു കുഞ്ഞ് ഗിഫ്റ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്, അത് കൊടുക്കാട്ടോ. ഓക്കെ, കുറെ പേര് കമന്റിൽ ഇതുണ്ടായിരുന്നു, ഓൽക്കിപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ടാവും, എല്ലാവരും എല്ലാ ഇപ്പൊ ഡിന്നർ സെറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അതൊക്കെ എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവും. സോ പിന്നെ നിങ്ങൾ ക്യാഷ് ആയിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ കമന്റ് ചെയ്തവരുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ഒരു മോശമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു കുഞ്ഞ് ഗിഫ്റ്റാണ് കാണിക്കുന്നത്, സോറി കുഞ്ഞ് ഗിഫ്റ്റാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
വാങ്ങിയത്.
ഓക്കെ, അപ്പൊ ഇറങ്ങാ, ഇനി ലേറ്റ് ആക്കണ്ട.
ഓ ഓ ആ ഞാൻ ഡോർ.
ഗൈസ്, അങ്ങനെ നമ്മള് വീട്ടിലേക്ക് എന്താണ് നൗഫലിന് വാങ്ങാന്ന് കുറേ ആലോചിച്ചു. ഒന്നെങ്കിലും നമ്മൾ ഇങ്ങനത്തെ സെറ്റ് വാങ്ങാനാണ് പ്ലാന്, അതായത് ഫുള്ള് ഡിന്നർ സെറ്റ്. പക്ഷെ ഇത് കമന്റ് ബോക്സിൽ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ ഇത് വാങ്ങിക്കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. സോ നമ്മൾ മാറ്റി പിടിച്ചു. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇതാ ഈ ഒരു കപ്പ് വാങ്ങാനാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലുള്ള കപ്പ് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി കാണുന്നുണ്ട്. സോ അത് വാങ്ങാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഇതാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഓക്കെ, പാക്ക് ചെയ്തോ ഗൈസ്. വേറെ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്ലോക്കായിട്ടും റൈസ് കുക്കറായിട്ടും കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതാണ് ഒന്നും കൂടി ഒരു ഇഷ്ടമായത്. മാത്രമല്ല സെലക്ട് ചെയ്യാൻ ജുബി എൻ്റെ കൂടെ വന്നിട്ടില്ല. അവരത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. സോ ജുബി താഴെ കാറിലുണ്ട്, കുട്ടി ഉറങ്ങുകയാണ്. സോ അതുകൊണ്ടാണ് ജുബി സെലക്ട് ചെയ്യാൻ വരാൻ. എന്നാൽ പോലും ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് അവളോട് ചോദിച്ചിട്ടാണ് ഇത് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഓർക്കും ജുബിക്കും അത് ഇഷ്ടാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, ക്വാളിറ്റി വൈസ് അടിപൊളി സാധനം കേട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. ഗൈസ്, നമ്മളെ സിവാപ്പ് എണീറ്റിട്ടുണ്ട്. സിവാപ്പ് വരുന്നില്ലേ? ബാ പോരെ.
പോണാ? ഇജ്ജ് പോണാ?
അവിടെ ഇരുന്നിട്ട് പിസ്ത തിന്ന ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് സാധനം കിട്ടിട്ടോ.
ആ.
ഞാൻ ആ വീഡിയോ കോളിൽ പറഞ്ഞ തന്നെ സെലക്ട് ചെയ്തു. അതിനെ ഒന്നും കൂടി ഒരു രസമുള്ളത്. ഗിഫ്റ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഡിന്നർ സെറ്റ് ആയിരുന്നു വിചാരിച്ചിരുന്നത്, ബട്ട് അവിടെ ചെന്നപ്പോ എന്റെ മനസ്സ് മാറിയിട്ട് എനിക്ക് അതിലേറെ ഒന്നും കൂടി ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഓക്കെ,
അല്ല, നിങ്ങളിപ്പോ എന്തിനാ ചെറിയ മക്കളെ മാതിരി ഇങ്ങനെ പേരൊക്കെ ഒട്ടിച്ചത്?
ഇരിക്കട്ടെ. ഒരു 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 I mean നമ്മൾ കൊടുത്താണെന്ന് അറിയണ്ടേ അറിയണ്ടേ?
ല്ലേ?
എന്നാ പറിച്ചാലും അതാ ശിവ പറിച്ചാലുണ്ട്.
ഇനി വേണ്ട, ഓൾറെഡി ഒട്ടിച്ചില്ല. ഇനിയിപ്പോ ഇത് ഒട്ടിച്ച് എടുത്തിട്ടുണ്ടെങ്കിലൊക്കെ കേറും.
തന്നെ.
എന്റെ ഉപ്പച്ചിന്റെ ഓരോരോ പൊട്ടത്തരങ്ങളെ.
അത് ജുബി ബാസിന് ഞാൻ ജസ്റ്റ് നമ്മളെ ചാനലിൽ പ്രൊമോഷൻ എടുക്കട്ടെ, വേണ്ട?
അല്ല, എന്റെ പാത്തുമ്മ.
അത് തിന്നുന്ന സാധനല്ല.
ആ
ഇത് സിവാപ്പുവിന്റെ തലയിൽ കണ്ടെങ്കിൽ അറിഞ്ഞിട്ടില്ലട്ടോ, അറിഞ്ഞിട്ടില്ലട്ടോ. അറിഞ്ഞ എപ്പോഴോ അത് വലിച്ചിട്ടിട്ടുണ്ടാവും. സിവാപ്പു സിവാപ്പു
ജിവാപ്പോ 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 ആരുട്ടിയാ? ആ, വെരി ഗുഡ്.
പപ്പ കുട്ടിയാണ്, പപ്പ കുട്ടിയാണ്. അപ്പൊ എന്നാ എന്തായാലും നമുക്ക് അവിടെ പോവാ. ഓൾറെഡി ലേറ്റ് ആയി. ഇപ്പൊ നേരെ ഒരു 11:30 സമയമായിട്ടോ.
ഇനി ലൊക്കേഷൻ ഇടൂ.
ലൊക്കേഷൻ നമ്മൾ നമ്മളുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ തോന്നുന്നു. നമ്മൾ കുറച്ച് നേരത്തെ ആയോ?
അതെ
ഞാൻ അൻഷിഫിനെ വിളിച്ചു. അൻഷിഫ് പറഞ്ഞു 11 to 2 നൈവില് പറച്ചിലേ ഉണ്ടാവുള്ളൂ, അത് വെച്ചിട്ട് സാറ് 11 മണിക്ക് തന്നെ അങ്ങോട്ട് മണ്ടണ്ട എന്നൊക്കെ പറഞ്ഞു.
അതെ, വാസിനെ കുറച്ച് നേരത്തെ ഇറങ്ങിക്കണം.
ഞാൻ തരും, ഞാൻ അങ്ങനെ തണുത്തും കണ്ട് ഓടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങോട്ട് കേറുമ്പോത്തിന് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ആൾക്കാരൊക്കെ എത്തി തുടങ്ങിട്ടോ. അതോ
അതെ, വാസിയാക്ക് ഇപ്പൊ തന്നെ ആ വീട്ടിൽ കയറിയു കേട്ടോ.
ഈ നൗഫലിന്റെ പാർക്കിംഗ് ഇല്ലേ അല്ലേ?
പാർക്കിംഗ് ഉണ്ടാവൂല കേട്ടോ. ഇവിടെ ഇറക്കിയിട്ട് തിരിച്ചു പോരേണ്ടി വരും.
ഓക്കെ ഓക്കെ ശരി, അതന്നെ അല്ലേ?
വീട് തന്നെ തന്നെ.
Okay okay.
ആ വെയിലത്ത് എടുക്കാറോ? രസമുണ്ടോ? രസമുണ്ടോ? ബാസിയാക്ക് ഇവിടെ പാർക്കിംഗ് ഇല്ല, അപ്പൊ വേറെ എവിടെ പോയി?
ഞാൻ ആകെ തിരക്ക് വിട്ടുപോയി.
ഞാൻ ഇരിക്ക, ഞാൻ വാസിയാക്കനെ കാത്തിക്കോ.
ആ അമ്മ
എന്നറിയോ?
ഞങ്ങൾ ഓ ആ കുഴപ്പമില്ല,
പോയിട്ട് വരി ഒരു റൗണ്ട് അടിച്ചിട്ട്.
ഞാൻ കണ്ടില്ല. ശരി. ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. ജോ ഇങ്ങോട്ട് നോക്കിക്കോ, ഇത് എവിടെ കണ്ടേക്കണോ? നമ്മളെ വീട്ടിലുണ്ട് ഈ സാധനം സെയിം. പക്ഷെ ഇത്ര വലിപ്പമില്ല, പക്ഷെ സെയിം സാധനം നമ്മളെ വീട്ടിലുണ്ട്. ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നെ ഭാഗ്യം.
ആരും എത്തിയിട്ടില്ല, നിങ്ങൾക്കൊക്കെ എത്തുന്നേ ഉള്ളൂ. കുട്ടികൾക്ക് വന്നിട്ടില്ല.
അടിപൊളിയല്ലേ അജു? സിമ്പിളാണ്, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല വെളിച്ചം, നല്ല വെളിച്ചം.
ഇവിടെ എന്താ ഡോർ ഉണ്ടോ? ആ ഇവിടെ ഡോർ ഉണ്ട് കേട്ടോ. ഇവിടെ ബാത്റൂം ഉണ്ട്. ഞാൻ ഇങ്ങനെ തൊട്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് മാഷാ.
നിസ്കാര റൂമാണെന്ത്.
ജോ നമുക്ക് വേണ്ടേ നിസ്കാര റൂം അല്ലേ? ഉള്ള ഏരിയ പോലെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
ആ ഡ്രസ് നോക്കിക്കോട്ടെ, ഒന്നും കൂടി പിടിച്ചോ.
അപ്പൊ നമുക്ക് മേലൊന്ന് കണ്ടിട്ട് വരാം. അടിയിൽ മാഷാ അൽഹംദുലില്ലാ ഒന്നും പറയാനില്ല കേട്ടോ. നോക്കി ആ ഉള്ള ഏരിയ കംപ്ലീറ്റ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നെ ഞെട്ടിച്ച കാര്യം ആ ഫോട്ടോ ആണ്. സാർ നമ്മളിപ്പോ മാറിയിട്ടുള്ള വീട്ടിൽ സെയിം ഫോട്ടോ ഉണ്ട്. ഓക്കെ, വാ. ഫുള്ള് വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് നല്ല വെളിച്ചുണ്ട് കേട്ടോ. അല്ലേ അജു? അല്ല ആളില്ല. ആ ഇവിടെ ഒരു അടിപൊളി റൂം. ഈ ഒരു ഏരിയ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
നല്ല രസം.
നമുക്ക് ഇതേ തീം തന്നെ കോപ്പി അടിക്കല്ലേ ജോ? ഇൻഷാല്ല ഞങ്ങളും വീട് വെക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട് അല്ലേ?
യാ യാ യാ.
അല്ലേ? സൂൺ ഇൻഷാല്ല. ഇതിന്റെ കമന്റ് ബോക്സിൽ തന്നെ കുറെ ആൾക്കാർ കമന്റ് ചെയ്തിന്, നിങ്ങള് കാലാകാലം വാടക മാത്രം നോക്കി നിന്നിട്ട് കാര്യമില്ല, സ്വന്തമായിട്ടൊരു വീട് വേണം. അങ്ങനെ തന്നെ നമ്മളെ പ്ലാന്. പക്ഷെ ഒറ്റയടിക്ക് നമ്മളെ കൊണ്ട് സാധിക്കൂല, കുറേശ്ശെ കുറേശ്ശെ ഇൻഷാല്ല. അവിടെ ടോട്ടൽ 4 ബെഡ്റൂം അല്ലേ? ടോട്ടൽ 4 ബെഡ്റൂം ആണ്.
വെള്ളം കുടിച്ചോ? എന്ത് വെള്ളം കുടിച്ച്? വർത്താനം പറയില്ലേ? കൊച്ചു ഞാൻ തൊടണല്ല, ഞാൻ തൊടണില്ല കേട്ടോ. ഞങ്ങളോടുണ്ട് കുട്ടി അല്ലാണ് ഇവിടെ അവൾക്ക് ജലദോഷമായിട്ടേ. എവിടെ? അതാ റൂമിൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ സിനിമ
കേട്ടോ. ബെഡ്റൂമിലേക്ക് മാസ്റ്റർ ബെഡ്റൂം ഇല്ല, ഒരു രക്ഷയില്ല കേട്ടോ.
അടിപൊളി.
നൗഫല പൊളിച്ച്, സത്യം
ഇതൊക്കെ കണ്ടിട്ട് ഇപ്പൊ തന്നെ വീഡിയോ എടുക്കാൻ ഭാസ്കർക്കൊക്കെ വല്ലാത്തൊരു പൂതി.
സത്യം. നമുക്ക് ആഗ്രഹം കൂടുതൽ, ഓൾറെഡി ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ കൂടുതൽ ആഗ്രഹമായിട്ടോ വീട് എടുക്കാൻ. ഇൻഷാല്ലാ നമ്മളെന്തായാലും സ്വന്തമായിട്ടൊരു വീട് ഇൻഷാല്ലാ ഉണ്ടാവും അല്ലേ?
അതെ, മനുഷ്യ ഒരു വർഷം
ഒരു വർഷത്തിനുള്ളിലൊക്കെ അല്ലേ? 2 വർഷം, മൂന്നാ, ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഇൻഷാല്ലാ നമ്മൾ ഇതേപോലെ ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അനുഗ്രഹിച്ചാല് ഇൻഷാല്ലാ നമ്മൾ വെക്കും അല്ലേ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ബട്ട് ഓരോ മുക്കും മൂലയും അവൻ യൂട്ടിലൈസ് ചെയ്ത വേ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഒരു രക്ഷയില്ല. ഓരോ മൂലും അല്ലേ, ഓരോ സ്പേസും.
ഭയങ്കര തണുപ്പില്ലേ ഇതിന്റെ ഉള്ളിൽ കേറിയിട്ട്.
അതൊന്നാമത് വൈറ്റ്, ഫുള്ള് വൈറ്റ് തീമിലായതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്, അതേപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. പിന്നെ നല്ല ഏരിയ ആണ് കേട്ടോ. വീട് നിൽക്കുന്ന ഏരിയ നല്ലൊരു അടിപൊളി, കുറെ വീടുകളൊക്കെ നല്ലൊരു ഏരിയ ആണ്. അത് നോക്കാം ഇൻഷാല്ലാ, നമുക്ക് വെക്കണം അല്ലേ? പിന്നെ ജീവൻ നല്ല മൂഡിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേത് ആകെ അലമ്പാക്കും. ഉറക്കൊക്കെ വരുന്ന വഴിക്ക് ആള് തീർത്തതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, അതുപോലെ ഡ്രോയർ ഇങ്ങനെ വരുന്നുണ്ട്. ഇവൻ ഇങ്ങനെ വലിച്ചിരുന്ന ഡോറാണെങ്കിൽ പോലും അവിടെ കുറെ സ്പേസ് പോവില്ലേ, അത് വരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ നല്ല പ്രീമിയം ആയിട്ട് തന്നെ അഡ്വാൻസ് ചെയ്തിട്ടുള്ള നല്ല രസമുണ്ട്. ഇത് വരുമ്പോൾ മാഷാ പറയണം, കാരണം അത്ര ഉഷാറായി.
നമുക്ക് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണ ഏരിയ ഒരു സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് അപ്പുറത്താണ്. നമ്മളവിടെ പോയിട്ട് ഫുഡ് കഴിക്കാണ്ട്. മാമു തിന്നണ്ടേ? മാമു നോക്ക്
ഇതവിടെ ഗ്യാപ്പ് ഉണ്ട്. ഇതവിടെ
ഗൈസ്, ഫുഡിന് സുർബിയാനും പിന്നെന്താ ബീഫ് ബിരിയാണി അല്ലേ? ബീഫ് ബിരിയാണി കേട്ടോ. നല്ല തിരക്കാണ്. ജിബുവിന് വാരി കൊടുക്കണ തിരക്കില്ല. ജിബു ഹായ് പറഞ്ഞേ.
എന്നാ പിന്നെ റിസോർട്ട് പോണ്ട ഭാസ്കർക്ക.
എന്തെങ്കിലും അതേ കൂടാലോ.
സോ ഞങ്ങള് പോവാണ്, കാണാം.
അല്ല, ഇനി
ഞങ്ങളുടെ വീട് ഇഷ്ടായി.
മാഷാ അൽഹംദുലില്ലാ, അടിപൊളി.
മൂന്നാമത്തെ ട്രിപ്പ് എങ്ങനെ?
ഓ, അപ്പൊ ഓരോന്ന് വെച്ച് നീക്കട്ടോ.
എഞ്ചിനീയർ എല്ലാരും പരിചയപ്പെടുത്തിക്കൊണ്ട് കേട്ടോ.
എഞ്ചിനീയർ അതാ അക്ബർക്ക.
നമുക്ക് വീടൊക്കെ ആളല്ലോ.
ജസ്റ്റ് ഈ വീടിന്റെ ഫുൾ ക്രെഡിറ്റ് മൂപ്പർക്ക് കൊടുക്കണം. ഞാൻ ഒരു 50% മാത്രമേ ഉള്ളൂ.
ആ,
അതായത് നമ്മുടെ വീടിന്റെ എഞ്ചിനീയർ ലാവിറ്റോ ഗ്രിൽ ഏകദേശം അടിപൊളിയല്ലേ?
ഇതാണ് കേട്ടോ വീടിന്റെ എഞ്ചിനീയർ. മാഷാ, സൂപ്പർ ആയിക്കണം, സൂപ്പർ ആയിക്കണം, ഒന്നും പറയാം.
സൂപ്പറായി. ഞാൻ 80%, എന്റെ 80 ഇല്ല, മൂപ്പർ 80-ഉം ഞാൻ കൂടെ നിന്നു മാത്രം. ബാക്കി മൂപ്പർ ഏറ്റെടുത്ത് സെറ്റാക്കി.
സൂപ്പർ ആയിക്കണം, സൂപ്പർ ആയിക്കണം, ഒന്നും പറയാനില്ല, അടിപൊളി. ഓരോ ഏരിയയും യൂട്ടിലൈസ് ചെയ്തു എന്നുള്ള എനിക്ക് എടുത്ത് പറയാനുള്ളത്.
എടുത്തു പറയാറുള്ളൂ അല്ലേ?
ഒരു ഏരിയ വെറുതെ എടുക്കുന്നില്ല. ആ സസ്പെൻസ് ഉള്ള ഒരു ബാത്റൂമായി ഞാൻ ചാടിയപ്പോഴാണ് പോയപ്പോഴാണ് ഞാൻ അറിയണത്.
അന്നേരം ഓക്കെ ഓക്കെ, കേറി കേറി.
ഓക്കെ, എന്നാ ഞങ്ങൾ വിട്ടാലോ?
ആ
ബാക്കി ഗസ്റ്റുകളെ പോകും, ഞങ്ങൾ പോയി.
എന്നാ ശരി, പിന്നെ
ശരി, കാണാം കാണാം.
ഇനി ഒരു ദിവസം എല്ലാവരും തരും കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
കേറി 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 കേറി.
അപ്പൊ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ,
അടിപൊളി പരിപാടി കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ ഞാൻ ഇവിടെ എത്തിയതിനു ശേഷം ആലോചിച്ചൊരു കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്ര ചൂടില്ല? ഇത് പാലക്കാട് ഏരിയ ആണെന്ന് പിന്നെ എനിക്ക് ഓർമ്മ.
നല്ല ചൂടുണ്ടായിരുന്നു.
പെരുംചൂട്. ഇത് ബ്ലഷ് ഇട്ടതല്ല കേട്ടോ, ഇത് ശരിക്കും ചുവന്നതാണ്.
സത്യമായിട്ട് ചോന്നത്.
എന്റെ മുഖം ഒന്നായിട്ട് ചുവന്നിക്കണ്. ഓക്കെ, അപ്പോ മാഷാ അല്ലാ, ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് നമ്മൾ നൗഫല്. ഓനിങ്ങനെ ഒരു അടിപൊളി വീട് വെച്ചാണ് മാഷാ അല്ലാ ഒരുപാട് സന്തോഷം. നമുക്കും ഇങ്ങനെ ഒരു വീട് വെക്കാനുള്ള ഒരു ആഫിയത്തും ബർക്കത്തൊക്കെ പഠിച്ചാൽ തരട്ടെ. കാരണം ഞാൻ അതിന്റെ എഞ്ചിനീയറൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മിയേ,
അവനോട് ചോദിച്ചിട്ട് അപ്പൊ തന്നെ ഒന്ന് പരിചയപ്പെട്ട് വെച്ചിട്ടുണ്ട്. കാരണം അത്ര മനോഹരമായിട്ടാണ് ആ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് അതിന്റെ ഒരു ചെറിയ ഒരു മൈനസ് പോയിന്റ് പോലും പറയാനില്ല എന്നുള്ളതാണ്. കാരണം ആ ഉള്ള ഏരിയ എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ഓല് ചെയ്തിട്ടുണ്ട്. എന്ത് ഓൾക്ക് എന്താ പറയാണ്ട് കേട്ടോ. ആ, എല്ലാരും കണ്ടോ?
എന്താ പറയാ, അവിടുന്ന് പൂച്ചക്കുട്ടി അവിടുന്ന് ആരോട് മുണ്ടൂല, ചിരിക്കൂല, തൊടാൻ പാടില്ല,
ആ, എല്ലാരും ചോദിക്കണ്ടേ വീഡിയോയിൽ കാണുന്ന ജീവ എന്താ, ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ ജീവ എന്തൊരു സൈലന്റ്, എന്തല്ല ഒരു കുട്ടി, വീഡിയോയിൽ കാണുമ്പോ ഫുള്ള് പൊട്ടിത്തേരി.
ആ
ഇതാ
ആരെടുത്ത് പോവൂല.
ഒന്നാമത് ചൂടായിട്ടാണ്, ചൂടായിട്ട് ഇവള് വേർത്ത് കഴിഞ്ഞാല് അപ്പൊ ഡൗൺ ആവും.
ആ പിന്നെ ഓൾക്കതിന് ആരെയും ഓവറായിട്ട് ഓളെ തൊടാൻ പിടിക്കാൻ ഇഷ്ടല്ല.
ഈ പാലക്കാട് ചൂട്, പാലക്കാട് ചൂട് വെറുതെ പറയാനല്ലോ, നല്ല ചൂടാ മക്കളെ, എന്റെ പൊന്നെ ആലോചിക്കാൻ വയ്യ, അങ്ങനത്തെ ചൂടാണ് ഇവിടെ. ഇപ്പൊ എങ്ങനെയാണെങ്കിൽ ചൂട് കാലത്ത്, ഇപ്പൊ ഡിസംബർ ആണ്, ചൂട് കാലത്ത് എന്ത് ചൂടേ കയറാം ഡമോ. സമ്മതിച്ച് മക്കളെ, ഇവിടെ ജീവിക്കണവരെ കഴിയൂല. ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ബൈ പറഞ്ഞേ.
ഓക്കെ, പിന്നെ ഗിഫ്റ്റ് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് കൊടുത്തെന്ന് വിചാരിക്കണം.
യെസ്, ഒരു വെറൈറ്റി.
കാരണം കുറെ ആൾക്കാർ കുക്കറ് കൊടുത്തോളൂ, അല്ലെങ്കിൽ മറ്റേത് കൊടുത്തോളൂ, ഇത് കൊടുത്തോളൂ, കുറെ കമന്റ് ഒക്കെ ചെയ്തിരുന്നു കഴിഞ്ഞ വീഡിയോയില്. പക്ഷെ അവിടെ ചെന്നപ്പോ ഞാൻ സത്യം പറഞ്ഞാല് ഡിന്നർ സെറ്റ് വാങ്ങാൻ തന്നെയാണ് പോയത്.
ഞാൻ അതിനാണ് പറഞ്ഞയച്ചത്.
പിന്നെ ഞാൻ അവിടെ കിച്ചണിൽ നിങ്ങൾ പിന്നെ വീഡിയോ എടുത്തോന്ന് എനിക്കറിയില്ല, കിച്ചണിൽ നിങ്ങൾ നോക്കിയാൽ കാണാം കംപ്ലീറ്റ് ഡിന്നർ സെറ്റ് ആണ്. ഒരു 5-10 വെറൈറ്റി ഡിന്നർ സെറ്റ് അവിടെ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് നമ്മൾ ഇത് വാങ്ങിയത് നന്നായി. അതായത് ഈ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ ഗസ്റ്റ് ടേബിളിൽ വെക്കുന്ന ഗസ്റ്റിനൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കപ്പാണ്. കപ്പ് അതിന്റെ ഒരു സോസറുമാണ് വെച്ചിട്ട് വാങ്ങിയിട്ടുള്ളത്. സോ അത് ഫുൾ സെറ്റ്, അതിന്റെ ട്രേ അടക്കം ഫുൾ സെറ്റ് ആയിട്ടാണ് വരുന്നത്. അത് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത്. സോ എനിക്ക് തോന്നുന്നത് അത് അവർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇന്നിപ്പോ തോന്നുന്നു. ഓക്കെ, ലാലിയോ അതാരാ?
കാക്കോ, ഇനി സിവോനെ കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ വീഡിയോ ബഹിഷ്കരിക്കുന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. സിവോനെ വേഗം കാണിച്ചു കൊടുത്താള്.
ഇതാക്കണ കേട്ടോ ശിവൻ, ഞങ്ങൾ കാണിച്ചേക്കണ്.
സിവു ഉണ്ട് ട്ടാ ഗൈസ്, സിവു ഉണ്ടേ, സിവു ഉണ്ടേ.
ശിവുണ്ട് എന്നെ വീഡിയോ, എന്റെ ഫാൻസ് പ്രശ്നം ഉണ്ടാക്കാണേ.
ഇജ്ജ് വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ മുണ്ടൂല്ല.
ആ ഇപ്പോ വീഡിയോയിൽ വരുന്നില്ല പറഞ്ഞോണ്ട് എല്ലാരും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാണ്. എന്താ ചെയ്യാ നമ്മള്?
ഫോണ് ലോക്കാക്കി ബാസിയൊക്കെ ഐഫോണാണ് സാധനം. ലോക്ക് തുറക്കാൻ പറ്റും.
മോള് ലോക്കാക്കിക്കോ, നോ പ്രോബ്ലം, ലോക്കാക്കിക്കോ കേട്ടോ.
എടുത്ത് ഞാൻ കണ്ടത്തിലിട് സീവാന.
മമ്മ ചീത്ത പറഞ്ഞോ? മമ്മ പറഞ്ഞോ? മമ്മനെ അടിക്കണോ ശിവ?
ചിന്ന അടിക്കാൻ പറയോ? ജാര മോളാ? ഏ ഏ പാ മാത്രമല്ലോ.
പപ്പാ ആയി. ഓക്കെ, അപ്പൊ നമ്മള് നാട്ടിലേക്ക് തിരിച്ചു പോവാണ് ഗൈസ്.
ആ
അടുത്ത വ്ളോഗിൽ കാണാം.
ബൈ.
ഇന്ന് നല്ല രസമുള്ള വ്ളോഗായിരുന്നു തോന്നുന്നു എനിക്ക്. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഹാപ്പി മൂഡ്, നല്ല നല്ല രസമുള്ള ഒരു വ്ളോഗായിരുന്നു തോന്നുന്നു. ഓക്കെ, അടുത്ത വീഡിയോയിൽ പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അൻഷിഫ് വരുന്നേ ഉള്ളൂ. അൻഷിഫ് വന്നിട്ട് പോകാൻ ഞങ്ങൾ വിചാരിച്ചു.
പക്ഷെ ആ
അൻഷിഫ് വരുന്നുള്ളൂ. നമ്മളെ ചെമ്പൻ നാസർക്ക് ഓലൊക്കെ വന്നിട്ടുണ്ട് ഓൾറെഡി. ഒരു നേരെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. പക്ഷെ ഞാൻ പോയി കണ്ട് സംസാരിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ കുറെ പേര് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ജീവന് കുറുമ്പാകുമ്പോത്തിന് ഇവിടുന്ന് എസ്കേപ്പ് അടിക്കാണ് കേട്ടോ. ഓക്കെ, മാത്രല്ല നമ്മളെല്ലാരും കൂടി നമ്മളാ ഒരു ടീം, നമ്മൾ വയനാട്ടിലേക്കൊക്കെ പോയിന ആ ഒരു ടീം അഞ്ച് പേരടങ്ങുന്ന ടീം ഇൻഷാല്ല ഒന്നും കൂടി കൂടണം എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
5 ടീം കൂടണ്ട്.
ഇൻഷാല്ല ഞങ്ങൾ സൂൺ കൂടുന്നതായിരിക്കും, വ്ളോഗ് ഇടുന്നതായിരിക്കും. അന്ന് ഒന്നും ഇതിലും കൂടി വൃത്തി, ഇതിലും ഒന്നും കൂടി വൃത്തിയിൽ നമ്മൾ എന്ത് ചെയ്യാം, നൗഫലിന്റെ വീടൊക്കെ കാണിക്കാം.
അന്ന് അടിപൊളിയായിട്ട് വീഡിയോ നമ്മൾ സെറ്റ് ആക്കാം.
ഓക്കെ, അപ്പൊ അതുവരെ
ബൈ.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേക്ക് പോരെ. ബൈ.